യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം തിരികെ നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ രണ്ട് കാര്യം ചെയ്യും, വാക്കാണ്, രണ്ട് കാര്യവും ചെയ്യും. മാത്രമല്ല, ഈ സാമൂഹ്യ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിലെ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും കുടുംബങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. നമുക്ക് വിശദമായി സംസാരിക്കാം, ആലോചിക്കാം. ഇത് നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ ഇതിൽ നിന്നുള്ള വരുമാനം കിട്ടിയിട്ട് കേരളം ആ, മുമ്പോട്ട് പോകുള്ളൂ എന്ന് പറയുന്നതൊന്നും ഒരു യുക്തിയില്ല. വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടംപോലെ മാർഗങ്ങൾ വേറെയുണ്ട്, ഇഷ്ടംപോലെ മാർഗങ്ങൾ വേറെയുണ്ട് വരുമാനം ഉണ്ടാക്കാൻ. ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നിങ്ങൾ ആശുപത്രി തുടങ്ങിയിട്ട് എന്താ കാര്യം?
മദ്യവിൽപ്പനയിലൂടെ വരുമാനം കൂടില്ലെന്നും മറിച്ച് ചികിത്സയ്ക്കും ക്രമസമാധാന പാലനത്തിനും ചിലവ് കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന് വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റ് നിരവധി മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി മലപ്പുറം കളക്ടറേറ്റ് മുന്നിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി P Ubaidullah M L A നിർവഹിച്ചു. കളക്ടറേറ്റ് സമ്മേളനത്തിനു ശേഷം കളക്ടറേറ്റിലേക്ക് പ്രകടനവും നടന്നു. C C N Malappuram.